സിനിമയിൽ അഭിനയിക്കാൻ പോണ ഗൈസ്. ഞാൻ തുമ്പി പോരാമോ പെരിയോനെ റഹ്മാനെ പാട്. പാലക്കാട് ഞങ്ങളെല്ലാം വിട്ട് ഞങ്ങള് പോന്നു guys.
ഇറക്കി ഗൈസ്. എന്നെ വിട്ട് പോണ ഒരു സങ്കടം ഉണ്ടോ നിനക്ക്?
നല്ല സങ്കടമുണ്ട്.
ഞാൻ ഒപ്പിട്ട് തരണ്ടേ ഡിവോഴ്സ് പേപ്പറിൽ?
ഏട്ടൻ ഞങ്ങളെ പിരിഞ്ഞുള്ള ജീവിതം ഇനി കുറച്ച് സുഖല്ലേ, സുഖസുന്ദരല്ലേ.
ബാക്കറി.
Hello guys, welcome back to my പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ ചെറിയൊരു യാത്ര പോകണം ഏട്ടാ.
ഇവന് 27 ദിവസം, നാളെ 28 ഗൈസ്. ഹാപ്പി 28.
നമുക്ക് പോണ വഴിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗൈസ്, വെച്ചോ എക്സ്ട്രാ ഒരു ഷോ വെച്ചോ. ഗൈസ്, അപ്പോൾ ഞങ്ങളോട് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഉടുപ്പി പ്യൂർ വെജ് കൊണ്ട് മണ്ണാർക്കാടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. മണ്ണാർക്കാട് നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നിട്ടാണ്. ഓക്കെ, അവള് പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ കുഞ്ഞെന്താ വേണ്ടേ കഴിക്കാൻ? ദോശ വേണോ? ദോശ വേണോ? അവൻ നോക്കോ, ഇരിക്കും നോക്കോ.
ഇരിക്കോ അമ്മ, ഇരുന്നോ? ഐഷിമാ ഗ്യാസ് അറിയില്ല.
ഐസ്ക്രീം ഇല്ല, ഐസ്ക്രീം ഇല്ലടി ഇവിടെ. ദോശയുള്ളൂ, ദോശ.
നെയ് റോസ്റ്റ് കൊച്ചിന് ഇഷ്ടം നെയ് റോസ്റ്റാ.
ഞാൻ പറഞ്ഞത് ഭൂരിയാണ്. ഭൂരി കറി എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുഞ്ഞാ ഐസ്ക്രീം കഴിക്കുക. അവനിപ്പോ വരും, കൈ കഴുകിയിട്ട് വരും, കൈ കഴുകിയിട്ട് വരും. കുഞ്ഞാ എവിടേക്കാണ്? അയ്യോ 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 അയ്യോ,
ഞങ്ങളിപ്പോ ഫുഡൊക്കെ കഴിച്ച് മഞ്ചേരി എത്തില്ലേ. അപ്പൊ ഇവൾക്ക് ടോയ് വാങ്ങാൻ വേണ്ടിട്ട് നമ്മള് ഒരു
തന്നെ എത്ര ഇതന്നെ വീട്ടിൽ എത്ര മോനെ?
ആദ്യം അത് തന്നെ ടോയ് വാങ്ങാൻ വേണ്ടി നമ്മളൊരു കടയിൽ നിർത്തി.
ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഗൈസ് കാണുള്ളൂ, അതുകൊണ്ടാണ്. അടുത്ത ആള് വന്നു, ഒരാൾ പോകുമ്പോ ഒരാള്. ഇതെന്തത്?
അവന്റെ
തലയണിയോ? അപ്പുറത്ത് ഇത് അപ്പുറത്ത് വയ്ക്കുക, അപ്പൊ തല പൊങ്ങി നിൽക്കുമല്ലോ. അങ്ങനെ മതിയാ? മനസ്സിലായില്ല. ഈ സൈഡ് അപ്പുറ സൈഡ് ആ തിരിച്ചു വെക്കി.
ചുമ വന്നു ഗൈസ്. അവൻ ഉറങ്ങിയിട്ടില്ല, കുറച്ചു നേരം ഉറങ്ങിയുള്ളൂ. പിന്നെ ഫുൾ അവൻ കളിയായിരുന്നു. അവള് ബാക്കിക്ക് പോകുമ്പോ അവൻ ഫ്രണ്ടിക്ക് വരും, അവൻ ബാക്കിൽ പോകുമ്പോ അവള് ഫ്രണ്ടിൽ വരും. ഇങ്ങനെയാണ് നമ്മുടെ
ഹായ് ഹായ്.
നമ്മളിപ്പോ മഞ്ചേരി കഴിഞ്ഞല്ലേ, നേരെ പോവാണ്. അവൾക്ക് ടോയ് ഒക്കെ കിട്ടിയപ്പോ അവള് മെല്ലെ ബാക്കി പോയി. വണ്ടി എടുക്കാം, നല്ല ചൂടേട്ടാ. വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, പോവാ.
ഓ
വേർത്തൊലിക്കണം.
ശരി.
2 മണി 3 മണിയൊക്കെ നമുക്ക് എത്തും. പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഇതാക്കാൻ വിചാരിക്കുന്നു. അറിയില്ല എങ്ങനെയാണെന്ന് അറിയില്ല, പോകുമ്പോ നോക്കാം.
ഗൈസ്, ഇവളൊക്കെ ടോയ് വാങ്ങിച്ചു കൊടുത്താണ്.
അതെ, ടോയ് എടുക്കാൻ മറന്നു വീട്ടിൽ നിന്ന്. ഇല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ അവള് രണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ ടോയ് വാങ്ങി.
വഴി
അവളെയും കൊണ്ട് പോകുമ്പോ, അവളെയും കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് പോകുമ്പോ അവള് മിണ്ടാതെ കിടന്ന് ഉറങ്ങി. ഈ ചെക്ക നോക്ക്, ഉറക്കമില്ല അവന്.
ചൂടൂരൊക്കെ ഒന്നും മുഖത്തുണ്ടോ?
ചൂടൂരൊന്നും ഇപ്പത്തെ ചൂടിന്റെ നോക്ക്. ഇല്ലടാ അല്ലടാ. അപ്പൊ നമുക്ക് പോവല്ലേട്ടാ.
ആ, സൺ പ്രൊട്ടക്ഷൻ ക്രീം വേണോ?
ഓക്കെ ഗായ്സ്, മിണ്ടാതിരിക്കാ.
Sun protection cream. Bye bye.
എന്തൊക്കെ പറയുന്നു അറിയട്ടെ പറഞ്ഞ.
അങ്ങനെ എന്നെ കാണിച്ചില്ലല്ലോ അവർക്ക്. എന്നെ നോക്ക്.
കമ്മലൊക്കെ എന്റെ വലിച്ചൂരി അവള്. കമ്മല് വേണ്ട, ആ കമ്മല് ബേബി എടുക്ക, വേറെ കമ്മല് അപ്പ വാങ്ങിത്തരുന്നു.
വേദനിപ്പിക്കാൻ നമ്മളെ മിടുക്കത്തിയാ.
ഇനി മെഡിക്കൽ സ്റ്റോർ കാരണം
ഇനിയുണ്ടോ? ഇനി ബേക്കറിയൊക്കെ വാങ്ങണ്ടേ?
ഏട്ടൻ ഞങ്ങളെ പിരിഞ്ഞുള്ള ജീവിതം ഇനി കുറച്ച് സുഖല്ലേ, സുഖ സുന്ദരല്ലേ.
ബേക്കറി. ഗൈസ്, ഡിവോഴ്സ് ചെയ്യാൻ പോണ ഗൈസ്.
ആ
രണ്ടാഴ്ച മൂന്നാഴ്ച ഡിവോഴ്സ് ചെയ്യാൻ പോണ്.
വെറുതെ വെറുതെ
സങ്കടം കൊണ്ട്
ഇതൊക്കെ വീഡിയോയില് ഗൈസ്, വീഡിയോയില്
ഇങ്ങനെ
ഉള്ളിൽ ചിരിച്ചിട്ട് അല്ലേ.
അങ്ങനത്തല്ല,
കണ്ണീര് തൊട, കണ്ണീര് തൊട.
ആൾക്കാരൊക്കെ നോക്കാൻ തുടങ്ങി. പോവാ. സുഖമല്ലേ ഗൈസ്? ഇതാണ് നമ്മൾ വാങ്ങിച്ച ടോയ്സ്. ആരാ എന്നിട്ട് അതിനെ ചേരടുത്ത് വന്നിരിക്കാന്ന് അത് കാണൂലേ?
വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം,
കേക്കില്ല.
ഞാൻ ഇവിടെ ഇരിക്കാം.
ഞാൻ ഒറ്റക്കിട്ടിട്ട് പോണതിന്റെ കലിപ്പാണ് ഗൈസ്.
ചുമയാണ് ഗൈസ്.
ഞങ്ങളങ്ങനെ കോഴിക്കോടെത്തില്ലേ?
ഞങ്ങൾ എത്തേണ്ട അവിടെ എത്തിയിരിക്കുന്നു. അല്ലേ? എവിടെയാണ് എന്താണെന്നൊക്കെ വരെ വരെ നമ്മൾ പറയാം അല്ലേ?
നാളെ പറയാം.
സർപ്രൈസ് പറയാം അല്ലേ കുഞ്ഞാ? ആ ആ okay okay okay.
Okay okay, എന്നാ വൈൻഡപ്പ് ചെയ്യണം നിങ്ങള്. അത് വീഡിയോ എടുത്തിട്ടില്ല, പിന്നെയാണ് വൈൻഡപ്പ് ചെയ്യണത്. ഇന്നലെ കുറേ പേര്
വീഡിയോ എടുത്തോ ഇല്ലയോ ഞങ്ങൾ നിർത്തിയില്ലോ കുഞ്ഞാ. വീഡിയോ എടുത്തോ ഇല്ലയോ ഞങ്ങൾ നിർത്തിയില്ലേ? ആ
നമുക്ക് രണ്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം.
ഷിയ
എന്നാ ഏത് ഡാൻസാ കളിക്കണേ പറ? ഏതാ ഡാൻസ് കളിക്കണേ?
കരിമണി മാലിക നീയല്ല
പിന്നെ ഡാൻസ് കളിക്കുന്ന നോക്കട്ടെ. എണീക്ക് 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 എണീക്ക്.
വിശ്രമത്തിലാണ്.
എന്ത് ചൂടാണ്. പക്ഷെ പാലക്കാടത്തെ അത്ര ചൂടൊന്നും കോഴിക്കോടില്ല കേട്ടോ. അപ്പൊ എന്തിനാണ് ഇവിടെ വന്ന് എന്താന്നുള്ളതൊക്കെ വരും വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഒരു സർപ്രൈസ് ആണ് കേട്ടാ, വൻ സർപ്രൈസ്. കുഞ്ഞ് ചെറുത് നല്ല ഉറക്കമാണ്, അവളിവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ കുറച്ച് കോഴിക്കോടൻ ജീവിതം അല്ലേ ഏട്ടാ? നമ്മൾ കോഴിക്കോട് ഞങ്ങൾ പാലക്കാട് ഞങ്ങളെല്ലാം വിട്ട് ഞങ്ങൾ പോന്നു ഗൈസ്.
പാലക്കാട് നിന്ന് എല്ലാം വിട്ട് പെറുക്കി ഗൈസ്.
ഞങ്ങൾ പാലക്കാട്
ഞാനിവിടെ ഒഴിവാക്കാൻ പോകുന്നു ഗൈസ്.
ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്, ഞങ്ങളെ ഒരു ട്രാവൽ വ്ളോഗ് ആയിരുന്നു. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോ ആ ആ ആ ആ ആ
ഇതെന്താ? അയ്യോ, ഉറുമ്പ് അടിച്ചാ?
ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോണെന്ന് വിചാരിച്ചാണ്. പക്ഷെ ചൂട് കാരണം കുഞ്ഞിനെ പുറത്തിറക്കാൻ പറ്റില്ല.
ചൂട് കാരണം
അത് ഞങ്ങൾ എങ്ങും പോയില്ല. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ വിട്ടടിച്ചു പോന്നു. ഫുഡ് പോലും കഴിച്ചില്ല ഞങ്ങൾ.
ഇവിടെ വന്നപ്പോഴാണ് കഴിച്ചത്.
അതിന്റെ ക്ഷീണത്തിൽ അവൻ കടന്ന് നല്ല ഉറക്കമാണ്.
അപ്പൊ
കാരണം ഇത്ര ദിവസമായിട്ടുള്ളൂ, ഭയങ്കര ചൂടല്ലേ, മുഖത്തൊക്കെ ചൂടുകുരുവൊക്കെ വന്നു അവന്റെ.
അടുത്ത വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഞങ്ങൾ എന്താ സംഭവം എന്നൊക്കെ അല്ലേ?
ഇത്രേ ഉള്ളൂ ഗൈസ്, ഞങ്ങളൊരു കുഞ്ഞു വ്ളോഗ്.
പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇപ്പോഴും നോക്കി വെച്ചോളൂ ഒന്ന് ഗൈസ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കി വെച്ചാൽ ഗൈസ്.
സിനിമയിൽ അഭിനയിക്കാൻ പോണു ഗൈസ്.
സിനിമ കിട്ടി ശരിക്കും. ഇനി ആൾക്കാരെ പറ്റിച്ച് പറയട്ടാ.
വേണ്ടട്ടാ, നിങ്ങൾ അതിലേക്ക് ആവശ്യം എടുത്താട്ടാ.
ഇനി എനിക്ക് അതും കൂടി കേൾക്കേണ്ട ആവശ്യമുള്ളൂ.
എനിക്കറിയാം നിങ്ങൾ
ടൈമിൽ വന്നേട്ടാ, എത്ര ദിവസത്തിന് ശേഷം അല്ലേ?
ആ ചൂലെടുത്തോണ്ട് വാ. അവിടുന്ന് ആ ചൂലെടുത്തോണ്ട് വാ.
എന്താണ് എന്നെ വിട്ട് പോകണ ഒരു സങ്കടം ഉണ്ടോ നിനക്ക്?
നല്ല സങ്കടമുണ്ട്.
ഞാൻ ഒപ്പിട്ട് തരണ്ടേ ഡിവോഴ്സ് പേപ്പറിൽ?
ചെറ്റ വർത്താനം പറയാതെ വേണ്ട,
ഒപ്പിട്ട് തരണ്ടേ? വേണ്ട, പക്ഷെ പോട്ടെ, വിഷമിക്കണ്ട. എനിക്ക് നിന്നെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യം.
മതി മതി, നിർത്ത്. Real versus real, real versus real.
മതി മതിയാ? അതെന്താ റീലിന്റെ അടിയാ? പുതിയ പുതിയ റീലൊക്കെ വരുന്നുണ്ട് ഗൈസ്.
റിയലിന് ഭയങ്കര സ്നേഹമാണ് ഏട്ടാ. എനിക്ക് കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളോട് പോന്നാൽ മതി.
ഏത് അത് വീടെന്തിനും എഡിറ്റ് ചെയ്തില്ല. പറ്റില്ല പറ്റില്ല.
ഇല്ല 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 ഇല്ല, എഡിറ്റ് ചെയ്ത് തന്നിട്ട് എനിക്ക് പോയാൽ മതി.
അനു എന്നെ കാത്തവിടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ, ശരിയായി. ശരി, ഞങ്ങൾ ഇത്തിരി അടി കൊടുത്ത് ടാറ്റ.
ചിരിച്ചു കൊടുക്കണേ.
കട്ടെ കട്ടെ വീഡിയോ കട്ടെ കട്ട് ചെയ്യട്ടെ.
കട്ട് ചെയ്ത് തുടങ്ങി. നീ ആരടാ? ഇത് അടുത്തത് വന്നു.
ചോക്ലേറ്റ്.
ഹായ്,
ഹായ്, ഒരു പാട്ട് പാടി കൊടുക്കും.
സുഖമല്ലേ? പാട്ട് പാടി കൊടുക്കുന്നുണ്ട്, വാ.
പെരിയോനെ റഹ്മാനെ പാട്. ആ പാട്.
നേരെ പാട്.
ഉരുകി ഉരുകി പാടുന്ന,
ഉരുകി
ഉരുകി പാട്. ആ
ഉരുകിപ്പോ.
ആ ആ
വായിലെത്ര പല്ലുണ്ട്, എത്ര പല്ല് കേട് വന്നു.
ഇത് പാട് കുഞ്ഞാ. അയ്യോ, ഏതായിരുന്നു? കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്ര ഒന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
കള്ളമൊന്നും പറയില്ലടാ.
ലാ, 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 ലാ.
അവൾ വരുമ്പോ ഒരേ പാട്ടായിരുന്നു.
പാട്ട് പഠിപ്പിക്കാൻ വിടാൻ പോണ് ഗൈസ് വീട്ടിൽ പോയിട്ട്.
ഇപ്പൊ തന്നെ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ ഗൈസ് കാണുള്ളൂ ഇവിടെ.
അവൾക്ക് നല്ല താളം വീണമൊക്കെയാണ് അവൾക്ക്. സംസാരം മാത്രം കൊറിയൻ ഭാഷയാണ്.
അതിന് ഫോൺ മറ്റേ പൊട്ടി ഗ്ലെയർ അടിക്കുന്നില്ലേ? ഇവളെ ഇവിടെ ഇട്ടിട്ട് പോവാണ് ഗൈസ്. അതിന് വിഷമമുണ്ട്. പോട്ടെ.
മതി മതി, നിർത്തേ നിർത്തേ പ്രഹസനം.
ഓക്കെ, ഞാൻ ഇവളെ പിടിച്ചപ്പോ വന്നാണ്. ആനു വാടാനു,
നീ എന്തൊരു വായില് മിഠായിയാ?
ആനു ആനു ഇവിടെ നിക്കടി. ആനു ആനു.
മതി മതി മതി.
അവര് വെറുപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാരും പോകട്ടാ കുഞ്ഞാ.
ഒരു പാട്ട് പാടി.
ഒരു കണ്ണാ തുമ്പി പാട്, കണ്ണാ തുമ്പി പാട്.
കണ്ണാൻ തുമ്പി, കണ്ണാൻ തുമ്പി പാട്, കണ്ണാൻ തുമ്പി.
അതെന്താടി ഒരു പാട്ട് കണ്ണാ തുമ്പി പാടിക്കോടി.
ചോക്ലേറ്റ്. കണ്ണാൻ തുമ്പി പാട്. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിങ്ങൾ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കരിമണി മാലിക നീനല്ല കരിമണി മാലിക റാവുള്ള. ഇത് ഇത് ഇതിങ്ങനെ.
ആട്ടം കാണിക്കാനേ ആനോ, ആട്ടം കാണിച്ചാണ്.
ഇത് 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 തല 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 ചൊറിയുന്നു.
ഇതൊക്കെയാണ് സംഭവങ്ങൾ. ട്രിപ്പ് ക്യാൻസലായി ഗൈസ്, ഞങ്ങൾ പോവാണ്.
മതി, പ്രഹസനം നിർത്ത്. മതി.
അപ്പോൾ bye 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 the bye, I am going to home. Tata.
പോയണീ.